സിനിമയുടെ തുടക്കത്തിൽ ഒരു വയസ്സനായ അപ്പൂപ്പനെയും ഒരു കുട്ടിയെയുമാണ് കാണിക്കുന്നത്. അവൻ അപ്പൂപ്പനോട് ചോദിക്കുന്നു, വീട്ടിലെ ചെടികൾക്ക് വിശക്കുമ്പോൾ നമ്മൾ അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്നു, അതുപോലെ കാട്ടിലെ മരങ്ങൾക്ക് വിശക്കുമ്പോൾ എന്തു ചെയ്യുമെന്ന്. അന്നേരം അപ്പൂപ്പൻ പറയുന്നു, അത് ദൈവം മഴ നൽകി അവരുടെ വിശപ്പ് മാറ്റും, പാമ്പിനെ തവളയെ കൊടുക്കും പോലെ, സിംഹത്തിനും പുലിക്കും മാനിനെയും മറ്റു മൃഗങ്ങളെ നൽകും പോലെ ദൈവം എല്ലാ ജീവികൾക്കും വിശപ്പ് മാറ്റാൻ ഓരോ ജീവനുകൾ എടുക്കേണ്ടി വരും. അതാണ് വിശപ്പ്, അതാണ് ദൈവം. വിശപ്പ് വന്നാൽ ഈ ഭൂമിയിൽ നിന്ന് ഓരോ ജീവനുകൾ പോകും തീർച്ച എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് ഒരു മാസ്ക് നൽകുന്നു. ആ മാസ്കാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. ശ്രദ്ധിച്ചോളുക. പിന്നീട് കാണിക്കുന്നത് ന്യൂസിൽ ഓരോ ദിവസവും ഓരോ പെൺകുട്ടികൾ മിസ്സിംഗ് ആവുന്നതും അതേ തുടർന്ന് ജനങ്ങൾ പരിഭ്രാന്തരാകുന്നതും ഈ കേസിൽ DGPക്ക് ഒരുപാട് പ്രഷർ വരികയും വലിയ കോലാഹലങ്ങൾ നാട്ടിൽ സംഭവിക്കുന്നതുമാണ് കാണിക്കുന്നത്. അങ്ങനെ ഇത് മിനിസ്റ്ററുടെ അടുത്തെത്തുന്നു. പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം ഇതെല്ലാം പെട്ടെന്ന് സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞ് വാക്ക് നൽകുന്നു. അന്നേരം ഒരു പെൺകുട്ടി മിസ്സാവുന്നു. അന്നേരം മിനിസ്റ്റർ ഇത് പുറത്തു പറയരുത്, ആളുകൾ അറിഞ്ഞാൽ പരിഭ്രാന്തരാവുമെന്ന് പറഞ്ഞ് അവളുടെ പാരൻസിനെ സമാധാനിപ്പിക്കുന്നു. ശേഷം ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. ഒരു കുട്ടി ബർത്ത്ഡേക്ക് അവളുടെ അച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവളുടെ അച്ഛൻ വരുമ്പോൾ അയാൾ ആരോ അടിച്ചു വീഴ്ത്തുന്നു. അത് കണ്ടവൾ ഞെട്ടി എണീക്കുകയാണ്. നമ്മുടെ നായികയാവും അത്. ശേഷം നമ്മുടെ ഹീറോയെ കാണിക്കുന്നു. റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് അദ്ദേഹം വർക്കൗട്ട് ചെയ്യുകയാണ്. അന്നേരം അയാൾക്ക് സീനിയർ ഓഫീസറുടെ കോൾ വന്നു, വേഗം ഓഫീസിൽ വരാമെന്ന് പറഞ്ഞ്. അദ്ദേഹം പെട്ടെന്ന് ഡ്രസ്സ് മാറി വേഗം ഓഫീസിലേക്ക് ചെല്ലുന്നു. അവിടെ നമ്മുടെ ഹീറോയിനെ കാണിക്കുന്നു. അവളാണ് ഈ മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ വന്ന സ്പെഷ്യൽ ഓഫീസർ ഫ്രം കേരള. ശേഷം നായിക പറയുന്നു, അയാൾ ഒരു സൈക്കോ കില്ലറാണ്. അയാൾ 16 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. ശേഷം അതിക്രൂരമായി ഉപദ്രവിക്കുന്നു. അതാണ് അയാളുടെ പാറ്റേൺ. അതായത് നമ്മൾ ഈ കേസിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ അതിൽ മിനിസ്റ്റേഴ്സ് അല്ലെങ്കിൽ VIPs ആരെങ്കിലും ഇടപെട്ടാൽ ഈ കേസ് അവിടെ നിൽക്കും. അതവനറിയാം. ഇതുവഴിയാണ് അവൻ ഈസിയായി അവൻ്റെ ജോലി തീർക്കുന്നത് എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അന്നേരം DGP പറയുന്നു, ഇതുവരെ സംഭവിച്ച മിസ്റ്റേക്ക് മാറ്റി നിർത്തിയാൽ അവനെ എത്രയും പെട്ടെന്ന് പിടിക്കാൻ നോക്ക്. അങ്ങനെ നമ്മുടെ ഹീറോയും ഹീറോയിനും ടീമായി ഈ കേസിൽ ഇറങ്ങുന്നു. അവരുടെ ഇൻവെസ്റ്റിഗേഷൻ സിറ്റിയിലെ ആളുകൾക്ക് ഇടയിലൂടെ ഇറങ്ങിയാവും. അതിൽ നിന്ന് ഒന്നും അവർക്ക് കണ്ടെത്താനായില്ല. ദേഷ്യം വന്ന ഹീറോയിൻ ഹീറോയിൻ ടീമിനോട് ചൂടാവുന്നു. നിങ്ങൾക്കാർക്കും ഒരു സീരിയസ്നെസ് ഇല്ല എന്ന് പറഞ്ഞ് ചൂടായി അവൾ ഇറങ്ങിപ്പോകുന്നു. ശേഷം അവരുടെ അന്വേഷണത്തിൽ കാണാതായ 3 പെൺകുട്ടികളും ഫോൺ മിസ്സാണെന്ന് കണ്ടെത്തുന്നു. അതിൽ നിന്ന് അവരുടെ സോഷ്യൽ മീഡിയ വഴി അന്വേഷിക്കുമ്പോൾ ഒരു മൊബൈൽ ഷോപ്പ് ഓണറെ കണ്ടുപിടിക്കുന്നു. അവരുമായുള്ള ചോദ്യം ചെയ്യലിൽ ആ ഫോണിലുള്ള പുതിയ സിമ്മിലെ കോണ്ടാക്ട് ചെക്ക് ചെയ്യുമ്പോൾ കാർത്തിക് ഹോസ്പിറ്റൽ എന്ന് കാണിക്കുന്നു. കാർത്തിക് ഹോസ്പിറ്റലിൽ അവൻ ഡെയിലി കോൾ ചെയ്യുന്നു എന്ന് മനസ്സിലാകുന്നു. നേരെ നമ്മുടെ hero Karthik hospital, organ selling എന്നിവ പറഞ്ഞതായി ഹീറോയിന് ഓർമ്മ വരുന്നു. അങ്ങനെ കാർത്തിക് ഹോസ്പിറ്റലിൽ വേഷം മാറിപ്പോയി ഇന്റർനെറ്റിൽ ഒരു ചിപ്പ് കണക്ട് ചെയ്ത് ഹാക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്യുമ്പോൾ കാർത്തിക് ഹോസ്പിറ്റൽ വലിയ ഡാർക്ക് വെബ് കണക്ട് ചെയ്ത് ഓർഗൻസ് സെയിൽ ചെയ്യുന്ന ചുരുളഴിക്കുന്നു. ഹീറോയിൻ പറയുന്നു, എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറയുന്നു. അന്നേരം ഹീറോ പറയുന്നു, നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല, ഇത് വെച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു. ആ ഹോസ്പിറ്റലിൽ DGPയുടെയും മിനിസ്റ്ററുടെയും എല്ലാവരുടെയും ഷെയറുണ്ട്, സോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വ്യക്തമായ തെളിവുകൾ വേണമെന്ന് പറയുന്നു. അങ്ങനെ അവർ അതിൻ്റെ പുറകെ കൂടുന്നു. അന്നേരം ഹോസ്പിറ്റൽ ടീം ഓർഗൻസ് കിട്ടാതെ നമ്മളെ കില്ലറെ കോണ്ടാക്ട് ചെയ്യുന്നു. അന്നേരം അവൻ ഞാനതിൻ്റെ പിന്നാലെയാണ്, ഹെൽത്തിയായ ന്യൂ ബാച്ച് ഉടൻ തന്നെ വരുമെന്ന് പറയുന്നു. നമ്മുടെ ഹീറോയിൻ അത് ട്രാക്ക് ചെയ്ത് നമ്പർ കണ്ടെത്തുന്നു. അങ്ങനെ ആ സൈക്കോപാത്തിനെ കണ്ടെത്തുന്നു. ബോയ എന്നാണ് അവൻ്റെ പേര്. അവനൊരു രാക്ഷസനാണ്. ചെറുപ്പത്തിൽ കേരളത്തിൽ നിന്ന് വന്ന് ഇവിടെ കൂടി. പെണ്ണുങ്ങളാണ് അവൻ്റെ വീക്ക്നെസ്. തട്ടിക്കൊണ്ടുപോയി അവരെ കൊന്ന് ആസ്വദിക്കും. അവൻ മനുഷ്യരക്തം കുടിക്കുന്ന ഒരു രാക്ഷസനാണെന്നാണ് ഇവിടെയുള്ള എല്ലാവരുടെയും വിശ്വാസം. അന്നേരം ഹീറോ എന്നാ അവനെ ആദ്യം പൊക്കാമെന്ന് പറയുന്നു. അന്നേരം ഇൻഫോമർ പറയുന്നു, അവൻ്റെ ലൊക്കേഷൻ, താമസ സ്ഥലം, ആരും അവിടെ പോകില്ല, അത്രയ്ക്ക് ഡേഞ്ചറാണ്. ഇതെല്ലാം കേട്ട് ഒരു നാളൊരു പോലീസുകാരൻ അവിടെ പോയി ഒറ്റ നിമിഷം കൊണ്ട് അവനെ കൊന്നു. അന്നു മുതൽ ആരും അവിടെ പോകാറില്ല എന്ന് പറഞ്ഞു. എന്നെ വിടൂ പ്ലീസ് എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. നമ്മുടെ ഹീറോ ഞാൻ പോകാമെന്ന് പറയുന്നു. അങ്ങനെ ആ സ്ഥലത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയുന്ന ഒരു സ്പൈയെ കൂട്ടി ഹീറോ അവിടെ പോകുന്നു. അത് ഹെലിക്യാമിലൂടെ ഹീറോയിനും ഗ്യാങ്ങും കാണുന്നുണ്ട്. അവനവിടെ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുടെ കൂടെ കളിക്കുന്നു. അവനൊരു ബാളും അവർക്ക് സമ്മാനിക്കുന്നു. അതിലൊരു ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ കുട്ടികൾക്കിടയിൽ നിന്ന് ബാറ്റ് വാങ്ങി അവൻ കൃത്യസ്ഥലത്ത് അടിച്ചു കൊള്ളിക്കുന്നു. അങ്ങനെ ആ ഫ്ലോറിൽ അടിച്ച് അവിടെ നോക്കുമ്പോൾ ആ ക്യാമറയിലൂടെ അവിടെ പെൺകുട്ടികളെ കെട്ടിയിട്ടതായി ക്യാമറയിലെ ഹീറോയിൻ കാണുന്നു. അങ്ങനെ ബോൾ എടുക്കാനാണെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകുന്നു. അന്നേരം അവനെ ഒരാൾ തടയുന്നു. ശേഷം അവൻ അയാളെ പഞ്ഞിക്കിടുന്നു. നമ്മുടെ ബോയയും ഗ്യാങ്ങും നമസ്കരിക്കുകയാകും. പുറത്തുനിന്ന് പോലീസിനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് ആ കുട്ടിയെ അവർ എറിഞ്ഞു വീഴ്ത്തുന്നു. ശേഷം ഹീറോയും കുട്ടിയെയും കൊണ്ട് ആ ഏരിയയിൽ നിന്ന് പുറത്ത് വളരെ കഷ്ടപ്പെട്ടെത്തുന്നു. കുട്ടിയെ റെസ്ക്യൂ ടീമിനെ ഏൽപ്പിച്ച് അവൻ ആ ഗേറ്റ് പൂട്ടുന്നു. ശേഷം അടിയോടടി. അങ്ങനെ ബോയെ പിടികൂടി ചെക്കപ്പ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഹീറോ വീട്ടിലേക്ക് പോകുന്നു. അന്നേരം വീണ്ടും ആ അപ്പൂപ്പനെയും കൊച്ചുമനെയും കാണിക്കുന്നു. അവർ വഴിയോരത്ത് റെഡ് സാരി എടുത്ത സ്ത്രീയെ നോക്കി നിൽക്കുന്നു. ശേഷം ആ കുട്ടി ആ സ്ത്രീയോട് എൻ്റെ മുത്തച്ഛന് കണ്ണ് കാണില്ല, ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ബ്രെഡ് വാങ്ങിക്കൊണ്ടുവരാം, അതുവരെ അവരെ നോക്കൂ എന്ന് പറയുന്നു. അവൻ ബ്രെഡ് വാങ്ങാൻ പോയ ആ കടയിൽ നിന്ന് അവൻ ബ്രെഡ് വാങ്ങിയ ഉടൻ ആ കടയടച്ച് അയാളും പോകുന്നു. അവിടെ ആരുമില്ല. അന്നേരം അവൻ ഒരു വിസിലെടുത്ത് അടിക്കുന്നു. അന്നേരം അപ്പൂപ്പൻ പതിയെ അവളെ കഴുത്തിൽ ഞെരുക്കി ആ കാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ മോർണിംഗ് ഹീറോയിന് ഒരു കോൾ വരുന്നു. വീണ്ടും ഒരു സ്ത്രീ കാണാതായി. ബോയുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച പെൺകുട്ടികൾ ഒന്നും നമ്മുടെ ലിസ്റ്റിലുള്ളവരല്ല എന്ന് പറയുന്നു. അങ്ങനെ DGPയുടെ വായിൽ നിന്ന് വാണിംഗ് കേട്ട് ഭ്രാന്ത് പിടിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് അവളത് ശ്രദ്ധിച്ചത്. അവരുടെ എല്ലാം കിഡ്നാപ്പേഴ്സിൻ്റെയും കളർ റെഡാണ്. Red sari, red dress, red car എല്ലാം. അങ്ങനെ നമ്മുടെ ഹീറോയിൻ ഹീറോയ്ക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു, ഈ കില്ലറുടെ പാറ്റേൺ റെഡാണ്, റെഡ് ഡ്രസ് ഇട്ടുള്ളവരെ മാത്രമേ അദ്ദേഹം തേടി പിടിക്കൂ. അങ്ങനെ നമ്മുടെ ഹീറോയിൻ ഡോക്ടറെ കാണുന്നു. റെഡ് കളറുള്ളവരെ തേടി പിടിച്ച് കൊല്ലുന്നതിനെ കുറിച്ച് അവരോട് പറയുന്നു. അന്നേ ഡോക്ടർ പറയുന്നു, ചിലർ റെഡ് കളർ കണ്ടാൽ ദേഷ്യം വരാൻ കാരണമാകാം, ചിലർക്കാണെങ്കിൽ റെഡ് കളറെ മാത്രമേ കാണൂ. ഫോർ എക്സാമ്പിൾ, ഫേസ്ബുക്കിൻ്റെ ഫൗണ്ടർ മാർക്ക് സുക്കംബർഗിന് ബ്ലൂ കളർ മാത്രമേ കാണാൻ കഴിയൂ. അതാണ് FB എപ്പോഴും ഫുൾ ബ്ലൂ കളറായിരിക്കുന്നത്. വേറെ അസുഖമുള്ള ആളുകളുടെ പേരും പറയുന്നു. Keanu Reeves, Christopher Nolan, Bill Gates, അങ്ങനെ പല പേരുകൾ. ഇവർക്കുള്ളതും ഇതുപോലുള്ള സെയിം അസുഖമാണ്, കളർ ബ്ലൈൻഡ്നെസ്. ഏത് കളറെങ്കിലും ഒന്ന് മാത്രമേ അവർക്ക് കാണാൻ കഴിയൂ. അത് കേട്ട ഹീറോയിൻ റെഡ് ഡ്രസ്സിൽ പോലീസിനെ നഗരത്തിൽ മുഴുവൻ നിർത്തി കില്ലറെ തേടുന്നു. അന്നേരം അപ്പൂപ്പനും കുട്ടിയും നടന്നു വരുന്നു. പോലീസ് അവരെ ചോദ്യം ചെയ്യുന്നു. ജോലി കഴിഞ്ഞ് വരികയാണെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ബട്ട് ആ സ്ത്രീകളെ കില്ലർ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഹീറോയിൻ എല്ലാവരോടും പോകാൻ പറയുന്നു. അങ്ങനെ അവർ പോകുമ്പോൾ കൂട്ടത്തിലുള്ള പെണ്ണിന്റെ ഷർട്ട് കീറിയതിനാൽ ആ പോലീസുകാരി അത് തിരിച്ചിടുന്നു. അതിന്റെ മറുപുറം റെഡാകും. അന്നേരം അവളെ ആ സൈക്കോ തൂക്കുന്നു. കൂട്ടത്തിലുള്ള ആളുകളെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഹീറോയിനെയും ഗ്യാങ്ങിനെയും DGP വിളിച്ച് ചൂടാവുന്നു. കൂടാതെ ഈ കേസ് CBIക്ക് കൈമാറുമെന്ന് DGP പറയുന്നു. ശേഷം പോലീസുകാരെ മിസ്സായ സ്ഥലത്ത് ഹീറോയിൻ തിരച്ചിൽ നടത്തുന്നു. അന്നേരം ഒരു പെണ്ണിനെ കൊന്നു തിന്നുന്ന അപ്പൂപ്പനെയും കൊച്ചുമോനെയും കാണിക്കുന്നു. ശേഷം വൈൽഡ് ടേബിൾ എന്ന് എഴുതി കാണിക്കുന്നു. അങ്ങനെയാണ് ഫസ്റ്റ് ഹാഫിന്റെ എൻഡിങ്. പക്ഷെ ഹീറോയിൻ കണ്ടത് രണ്ട് കുട്ടികൾ മാസ്ക് വെച്ച് അടികൂടുന്നതാകും. ആ മാസ്ക് കണ്ട് അവൾ ശരിക്കും ഞെട്ടി. അങ്ങനെ ഒരു മാസ്ക് അവൾ എവിടെയോ കണ്ടിട്ടുണ്ട്. അത് അവൾക്ക് ഓർമ്മ വരുന്നു. അത് അവളുടെ ചെറുപ്പകാലവുമായി ബന്ധമുണ്ടാവും. അങ്ങനെ അവൾ ആ മാസ്ക് എടുത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ കേരളത്തിലേക്ക് പോകുന്നു, അവളുടെ അച്ഛൻ്റെ നാട്ടിലേക്ക്. അങ്ങനെ വീട്ടിലെത്തി അച്ഛൻ്റെ ഫയൽസിനിടയിൽ നിന്ന് ആ സെയിം മാസ്ക് അവൾ കാണുന്നു. അത് കണ്ട് അവളുടെ അമ്മ ഭയപ്പെടുന്നു. നിന്റെ അച്ഛൻ കാണാതാവാൻ കാരണം ഈ മാസ്ക് ആണ് എന്ന് പറഞ്ഞ് ഈ മാസ്കുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കാൻ കാട്ടിൽ പോയ നിന്റെ അച്ഛൻ തിരിച്ചു വന്നില്ല എന്ന് പറയുന്നു. ശേഷം പോലീസുകാർ അച്ഛനെ കാണാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ബൈക്ക് കൊണ്ടുവന്ന് തരുന്നു. അന്ന് അവളുടെ ബർത്ത്ഡേ ആകും. ശേഷം അവൾ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്ത കോൺസ്റ്റബിളിനെ പോയി കാണുന്നു. അന്നേരം അവർ പറയുന്നു, നിന്റെ അച്ഛൻ ഒരു മോസ്റ്റ് എഫിഷ്യന്റ് പോലീസ്മാനാണ്. ഒരു പെൺകുട്ടിയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ടാണ് നിന്റെ അച്ഛൻ അന്വേഷണം ആരംഭിച്ചത്. അതൊരു വലിയ അന്വേഷണമായി മാറി. ഒരു പെൺകുട്ടിയല്ല, 30-ൽ കൂടുതൽ പെൺകുട്ടികൾ കാണാതായി എന്ന് അദ്ദേഹം കണ്ടെത്തുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ഒരു സൈക്കോ ആണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ശേഷം അപ്പൂപ്പനും കൊച്ചുമോനും ഓരോരുത്തരെ കൊന്നു തിന്നതായി കാണിക്കുന്നു. അങ്ങനെ അവരുടെ അന്വേഷണത്തിനിടെ അവർ ഇടുക്കിയിലെ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ ഒരു വീട്ടിലെത്തുന്നു. അവിടെ ഒരു വയസ്സായ ആളുണ്ടാവൂ. അയാളോട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന് കണ്ണു കാണില്ല. അങ്ങനെ സംസാരിച്ച് അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരാളൊരു മാസ്ക് പോലീസുകാരനെ ഏൽപ്പിക്കുന്നു. കാട്ടിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയുന്നു. അവരത് ഫോറൻസിക്കിനെ ഏൽപ്പിക്കുന്നു. അതിൽ നിന്ന് 36 DNA അവർ കളക്ട് ചെയ്യുന്നു. അതെല്ലാം മിസ്സായവരുടേതാണെന്ന് മനസ്സിലാക്കുന്നു. കൂടാതെ ആ മാസ്കിനെ കുറിച്ചുള്ള ഒരു ബുക്ക് ആ ഡോക്ടർ അവർക്ക് കൊടുക്കുന്നു. അത് എഴുതിയ റൈറ്ററെ തേടി അദ്ദേഹം പോകുന്നു. ആ മാസ്ക് കണ്ട ഉടൻ തന്നെ റൈറ്റർ ഭയപ്പെടുന്നു. ഹിഡിംബ എന്ന് പറഞ്ഞ ശേഷം അവർ വിവരിക്കുന്നു, കുറെ ട്രൈബൽസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ ഏറ്റവും ഭയങ്കരമായ ട്രൈബാണ് ഹിഡിംബ. 1875 ബ്രിട്ടീഷുകാർ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഒരു ജയിലുണ്ടാക്കി. നമ്മുടെ നാട്ടിലെ എല്ലാ കുറ്റവാളികളെയും അവിടെ കൊണ്ടുപോയി ക്രൂരമായി ശിക്ഷിച്ചു. അങ്ങനെ ആ ജയിൽ കുറ്റവാളികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ബാക്കിയുള്ളവരെ എന്തു ചെയ്യുമെന്നറിയാതെ ഇരുന്നപ്പോഴാണ് അവർക്കൊരു ഐഡിയ തോന്നിയത്, അടുത്തുള്ള ഐലാൻഡിൽ കൊണ്ടിറക്കി വിടുക. അങ്ങനെ അവർ തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഹിഡിംബ ഐലാൻഡ്. ആളുകളെ അവിടെ കൊണ്ടുപോയി ഇറക്കുന്നു. അത് ഹിഡിംബയിലെ ട്രൈബൽസിന് തിന്നാനാണ്. അങ്ങനെ ആളുകളെ അവർക്ക് തീറ്റയായി നൽകുന്നു. 1947 സ്വാതന്ത്ര്യത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പോയപ്പോൾ ഹിഡിംബികൾ പട്ടിണിയായി. ശേഷം നാട്ടിലെ കാശുള്ളവർ, പ്രമാണിമാർ അവരുടെ സ്വത്തൊളിപ്പിക്കാൻ ഒരു സ്ഥലം കണ്ടെത്തി, ഹിഡിംബ. അവിടെയുള്ള ആളുകളെ കൊന്നു തള്ളി ആ സ്ഥലങ്ങൾ കൈയടക്കി. അന്നേരം കുറച്ചുപേർ രക്ഷപ്പെട്ട് കേരളത്തിലെ ചിന്നൂരെത്തി. വിശന്നിരുന്നവർ ഒരു സ്ത്രീയെ കൊന്നു തിന്നു. അത് കണ്ട നാട്ടുകാർ അവരെ കെട്ടിയിട്ട് പച്ചക്ക് തീ കൊടുത്തു. ആ റൈറ്റർ പറയുന്നു, ആ ട്രൈബിൽ ആരോ ഇപ്പോഴും ജീവനോടെയുണ്ട്, അവനാകും ഇതിന് പിന്നിലെന്ന് പറയുന്നു. അന്നേരം ആ പോലീസുകാരനെ മനസ്സിലായി അത് ആ അപ്പൂപ്പനാണ്. ശേഷം അയാൾ എല്ലാ പോലീസുകാരെയും വിവരമറിയിച്ചു. അപ്പൂപ്പനെ തേടി പോകുന്നു. അയാളും അപ്പൂപ്പനുമായുള്ള സംഘടനത്തിൽ രണ്ടുപേരും കൊല്ലപ്പെടുന്നു. ഇത് പുറത്തറിഞ്ഞാൽ പോലീസിന് ആളുകൾക്കിടയിൽ വില പോകുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവിടെ തന്നെ മറവ് ചെയ്യുന്നു എന്ന് ഹീറോയിനോട് പറയുന്നു കോൺസ്റ്റബിൾ. അങ്ങനെ ഓൾഡ് കേസിലും ആ റെഡ് ഡ്രസ് പാറ്റേൺ അവർ കണ്ടെത്തുന്നു. എല്ലാം തീർന്നെന്ന് വിചാരിക്കുമ്പോഴാണ് ആ അപ്പൂപ്പന്റെ മകനെ കാണിക്കുന്നു. അവനൊരു കശാപ്പ് കടക്കാരൻ ഒരു ജോലി കൊടുക്കുന്നു. അവൻ ആരോടും മിണ്ടാറില്ല, ജോലി തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അവൻ കഷ്ടപ്പാട് കണ്ട് അവൻ്റെ മുതലാളി അവനെ കല്യാണം കഴിപ്പിക്കുന്നു. വളരെ സന്തോഷത്തോട് പോയ അവൻ്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞ് പിറക്കുന്നു. ശേഷം എന്തോ ഒരു അസുഖം വന്ന് അവൻ്റെ ഭാര്യ മരിക്കുന്നു. അന്നേരം അവൻ വീണ്ടും വിഷാദനാകുന്നു. റെഡ് മാത്രം കാണുന്ന ഒരു അസുഖം അവന് വരുന്നു. അവൻ ആ നാട് വിട്ട് മറ്റു നാടുകളിലേക്ക് പലായനം ചെയ്യുന്നു. അവൻ പോകുന്ന ഓരോ നാട്ടിലും പെൺകുട്ടികൾ കാണാതാവുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് അവനാണെന്ന് എന്ന് പറയുന്നു ആ റൈറ്റർ. അന്നേരം ഹീറോയിന് ഒരു കോൾ വരുന്നു, ബോയ രക്ഷപ്പെട്ടെന്ന്. ബോയ തന്നെ ഉപദ്രവിച്ച പോലീസുകാരനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നു. അന്നേരം കേരളത്തിലുള്ള ഹീറോയും ഹീറോയിനും ഒരു ഗ്യാങ് ഉപദ്രവിക്കാൻ വരുന്നു. അവരെ അടിച്ച് നിലം പരിശാക്കി അവർ അവിടെ നിന്ന് ഹൈദരാബാദിലെത്തുന്നു. ഹീറോ ബോയെ പിടിക്കാൻ പോകുന്നു. ഹീറോയിൻ ആ ഇറച്ചിവെട്ടുകാരന്റെ മകനെ തേടി അവൻ പഠിച്ച സ്ഥലത്ത് പോകുന്നു. ഹീറോ ബോയ ഗ്യാങ്ങിനെ അടിച്ച് നിലം പരിശാക്കുന്നു. ഹീറോയിൻ ആ ഫയലിൽ ആ കുട്ടിയെ കണ്ടെത്തി. അവന്റെ പേരാണ് ജോസഫ് തോമസ്. അവന്റെ കഴുത്തിൽ ഒരു വലിയ മറുകുണ്ട്. അത് കണ്ടവൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഹീറോയ്ക്കും അതുപോലെ മറുകുണ്ടാവും. അവൾ കൺഫേം ചെയ്യാനായി അവളുടെ ഫ്രണ്ടിനെ വിളിച്ച് ഹീറോയുടെ മുഴുവൻ പേര് ചോദിക്കുന്നു. അന്നേരം അവൻ പറയുന്നു ജോസഫ് തോമസ്. അത് കേട്ടവൾ അവിടെ ഇരുന്ന് നെഞ്ചു പൊട്ടി കരയുന്നു. തൻ്റെ പ്രണയനായകനാണ് ആളുകളെ തിന്നുന്ന കില്ലർ എന്ന് അവൾ അറിഞ്ഞു. അവൾ തളർന്നുപോയി. ശേഷം ഹീറോ ഒറിജിനൽ മുഖം നമ്മളെ കാണിക്കുന്നു. ഹീറോയിൻ ഹീറോയുടെ വീട് പരിശോധിക്കുന്നു. അവിടെ നമ്മുടെ പോലീസുകാരെ കെട്ടിത്തൂക്കിയതായി കണ്ടെത്തുന്നു. അവിടെ നമ്മുടെ ഹീറോ വരുന്നു. എൻ്റെ മുഖം നീ കണ്ടെത്തി. പക്ഷെ അവൻ പറയുന്നു, അവൻ്റെ ചെറുപ്പത്തിൽ അവൻ്റെ അച്ഛൻ പാലിന് പകരം ചോര തന്നാണ് തന്നെ വളർത്തിയത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്ന് പറഞ്ഞ് ഹീറോയിനെ കൊല്ലാൻ നോക്കുന്നു. അങ്ങനെ അവനത് കഴിയുന്നില്ല. അവൻ വേഗം ഗണ്ണെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്ത് അവനെ കൊല്ലിക്കുന്നു.
ഇതുവരെയുള്ള എല്ലാ ക്ലൂവും ഈ കേസിൽ ഉണ്ടാക്കി കൊടുത്തത് അവനാകും. അങ്ങനെയാണ് ഈ സിനിമയുടെ അവസാനം. കാട്ടിലുള്ളവരെ നാട്ടിലെത്തിച്ചതും ഈ കൊലക്കും എല്ലാ ഉത്തരവാദി നമ്മളാണ്. മനുഷ്യന് സ്വത്തിനോടുള്ള ആർത്തി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് പരിഗണിച്ചേക്കണേ എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.